മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം ചെയർമാൻ കെ ആർ ഭാസ്കര പിള്ള സൗജന്യമായി വാഹനം വാങ്ങി നൽകി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പൊതു ആവശ്യത്തിന് ഓടുന്നതിനാണ് ബൊലേറോ ജീപ്പ് നൽകിയത്.
നമസ്കാരം. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കും ഈ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സിനും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ ഈ വാഹനം, ബൊലേറോ ആ, എന്ന യ- വാഹനം ആശുപത്രിക്ക് ദാനം ചെയ്തിരിക്കുകയാണ്. ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്ര ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനം.
ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, വിവേകാനന്ദ പഠന കേന്ദ്രം ഫൗണ്ടേഷൻ ചെയർമാൻ കെ ആർ ഭാസ്കർ പിള്ള എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പതിനൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പൊതു ആവശ്യത്തിനു വേണ്ടി ബൊലേറോ ജീപ്പ് വാങ്ങി നൽകിയത്. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ എ കരീം, സെറീന ഹസീബ്, നസീബ അസീസ്, ജില്ലാ ആശുപത്രി R M O doctor Praveena, H M C അംഗങ്ങളായ ഇസ്മായിൽ അരഞ്ഞിക്കൽ, കൊമ്പൻ ഷംസുദ്ദീൻ, കെ സി വേലായുധൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സോമൻ പാർലി എന്നിവർ പങ്കെടുത്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ ആവശ്യങ്ങൾക്ക് പ്രതിദിനം അയ്യായിരം രൂപ വാടക നൽകി സ്വകാര്യ ടാക്സി വാഹനങ്ങളാണ് ഇതുവരെ വിളിച്ചിരുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.